ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, എലിസബത്ത് സാൻഡോയ്ക്ക് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്ത അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ചുള്ള സന്ദേശങ്ങളുടെ ഡയറിയിലെ 14-ാമത്തെ ഭാഗമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈശോയുടെ അടുത്ത് ഒട്ടി നിന്നാൽ സഹനം ഏറ്റെടുക്കേണ്ടി വരും. അതുപോലെ കർത്താവ് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. അത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വിലപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സഹനങ്ങൾ? എല്ലാം നമുക്ക് കേൾക്കാം. സഹന സമയത്ത് ഈശോ സാന്ത്വനമൊന്നും നൽകാതെ നമ്മുടെ അടുത്തുനിന്ന് പോകില്ല. സഹന സമയത്ത് കർത്താവ് നമ്മുടെ കൂടെയുണ്ടാകും എന്നാണ് എലിസബത്ത് സാൻഡോ പറയുന്നത്. കർത്താവ് പറഞ്ഞു അത്രേ, ക്ഷമാപൂർവം സഹനങ്ങളെ നേരിടുക, സ്ഥൈര്യം പ്രകടിപ്പിക്കുക, അതായത് സ്ഥിരതയുള്ളവർ ആയിരിക്കുക എന്ന്. പിന്നെ ഈശോ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവരെയും ഞാൻ സ്നേഹിക്കുന്നവരെയും സംശയത്തോടു കൂടെയാണ് എല്ലാവരും കാണുക. സ്നേഹമില്ലാതെയും സംശയത്തോടു കൂടെയും നിന്നെ നോക്കും. അപ്പോൾ നീ എന്നിൽ ആശ്രയിക്കുക. എന്നിട്ട് ഓർക്കുക, കാൽവരിയിലേക്കുള്ള വഴി നിരപ്പായതായിരുന്നില്ല, എങ്കിലും ഞാൻ അതിലൂടെ കടന്നു. നീയും ഇപ്പോൾ എന്നോടൊപ്പം കാൽവരി കയറുകയാണ്. ഇത് പരിഹാസത്തിൻ്റെ മാർഗമാണ്. നമ്മുടെ അമ്മ നിൻ്റെ ദുഃഖം പങ്കുവയ്ക്കാൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഇത് വളരെ വിശിഷ്ടമായ ഒരു ബഹുമതിയായി കാണുക. വളരെ ചുരുക്കം പേർക്കേ ഇത് നൽകപ്പെടുന്നുള്ളൂ. നീ അവൾ തിരഞ്ഞെടുത്തൊരു കർമ്മലീത്തയാണ്. ഞാനോ അവളോട് കടപ്പെട്ടിരിക്കുന്നു. അവളുടെ സ്നേഹാഗ്നിജ്വാലയെ സംബന്ധിച്ച കാര്യങ്ങൾ എനിക്ക് അവഗണിക്കാനാവില്ല. നിനക്ക് മനസ്സിലാകാത്തപ്പോഴും ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഗെത്സെമൻ തോട്ടത്തിലെ അവിടുത്തെ പീഡാസഹനം ധ്യാനിക്കുവാൻ എന്നെ അവിടുന്ന് സഹായിച്ചു. എലിസബത്ത് സാൻഡോയുടെ വാക്കുകളാണിത്. അല്പസമയം കഴിഞ്ഞ് പറഞ്ഞു, എൻ്റെ സഹനങ്ങൾ പുനർജീവിക്കുക. എൻ്റെ ശിഷ്യരോട് ഉണർന്നിരിക്കാനും പ്രാർത്ഥിക്കാനും ഞാൻ പറഞ്ഞു. അവരുടെ ജാഗരണവും പ്രാർത്ഥനയും എൻ്റെ സഹനം കുറയ്ക്കുമായിരുന്നു. അപ്പോൾ സ്വർഗീയ പിതാവ് എൻ്റെ പക്കലേക്ക് മാലാഖയെ അയച്ചു. ഇപ്പോൾ നിൻ്റെ സഹനങ്ങളിൽ സാന്ത്വനമേകാൻ ഞാൻ തന്നെ വന്നിരിക്കുന്നു. നീ നമ്മുടെ അമ്മയോട് ഇതിന് നന്ദി പറയുക. ഞാൻ നിന്നോട് വീണ്ടും പറയട്ടെ, പരിപൂർണമായി എന്നെ ആശ്രയിക്കുക.
സാത്താൻ നിന്നോട് ചെയ്യുന്ന ഉപദ്രവങ്ങൾ എത്ര വലുതായാലും ഞാൻ അനുവദിച്ചിട്ടാണ് എന്ന് നീ ഓർക്കണം. ഭയപ്പെടരുത്, അവൻ്റെ ശക്തി ഞാൻ കുറയ്ക്കും. എൻ്റെ മകളെ, ഞാനൊരു വ്യക്തിയെ എൻ്റെ ഉപകരണമാക്കുമ്പോൾ അയാൾ കാറ്റത്തുലയുന്ന ഞാങ്ങണയാവരുത്. മത്തായി 11:7. എന്നോട് ഒട്ടി നിൽക്കുന്നതിൽ ശക്തിയും അചഞ്ചലതയും ഉറച്ച തീരുമാനവും ഉള്ള ആളായിരിക്കണം. എന്നെ സേവിക്കാത്ത ഒന്നിൻ്റെയും മുമ്പിൽ നീ തലകുനിക്കരുത്. ഞാൻ വീണ്ടും പറയട്ടെ മകളെ, നീ എന്നോട് ഒട്ടിച്ചേർന്നിരിക്കുക. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അറിഞ്ഞുകൂടെ? അവിടുത്തെ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ശക്തി പ്രസരിപ്പിച്ചു. വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരരക്തങ്ങളായി മാറുന്ന നേരത്ത് സാത്താൻ എന്നെ വീണ്ടും പീഡിപ്പിക്കാൻ ആരംഭിച്ചു. എന്നെ അവൻ്റെ പുച്ഛം നിറഞ്ഞ അട്ടഹാസത്താലും കാതടപ്പിക്കുന്ന ശബ്ദത്താലും പുതിയ രീതിയിലുള്ള സംസാരത്താലും കഠിനമായി ശല്യപ്പെടുത്തി. സാത്താൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ മേലെ നല്ല നിയന്ത്രണമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒരു അത്ഭുതം ചെയ്യാം. ഞാനത് ചെയ്യില്ല. കാരണം സ്വർഗം പോലും നീ അത്ഭുതങ്ങൾക്ക് അർഹയാണെന്ന് കരുതുന്നില്ല. എനിക്ക് നിൻ്റെ മേൽ വേണമെങ്കിൽ ആവസിക്കാം. എല്ലാ രീതികളും എനിക്കറിയാം. പക്ഷെ ഞാനത് ചെയ്യില്ല. ചെയ്താൽ എന്നെ പുറത്താക്കും. അതൊരു നാണക്കേടാണ്. അതുകൊണ്ട് ഇത് മതി എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ നിരന്തരമായ പീഡനമാണ് എനിക്കിഷ്ടം. ദിവസം മുഴുവൻ അവൻ എന്നെ ഉപദ്രവിച്ചു. മുഴുവനായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാം സഹിക്കാൻ എനിക്ക് കഴിഞ്ഞു. എന്നാൽ ഞാനാകെ തളർന്നു പോയി. പ്രിയ കൂട്ടുകാരെ, സാത്താൻ്റെ വിചാരങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാം. നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുക. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നടക്കുന്നത്. വേറെ വേറെ കാര്യങ്ങളൊന്നും അവൻ ചെയ്യില്ല. നിരന്തരമായ പീഡനമാണ് അവൻ എടുത്തിരിക്കുന്ന ഒരു വഴി. അങ്ങനെ നമ്മളെ തളർത്തി തളർത്തി ഈശോയിൽ നിന്നും അകറ്റിക്കൊണ്ടു പോകണം എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. വീണ്ടും ഡയറി വായിക്കാം. പരിശുദ്ധ അമ്മ എന്നോട് സ്നേഹാഗ്നി ജ്വാലയിലൂടെ കടന്നു പോകാൻ പറഞ്ഞു. എത്രയേറെ കഷ്ടത വന്നാലും ഭയപ്പെടേണ്ട. അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ടായിരുന്നു. എല്ലാ പരിഹാസവും പരാജയങ്ങളും ഉപരി നന്മയ്ക്കായി ഭവിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കി. അടുത്ത ദിവസം കർത്താവ് പറഞ്ഞു, മകളെ, നീ പലപ്പോഴും ലൗകിക കാര്യങ്ങളിൽ വ്യാപൃതയാകുന്നു. നീ നിരാശപ്പെടാനല്ല ഇത് ഞാൻ പറയുന്നത്. നിന്റെ ക്ലേശങ്ങളിൽ നീ താഴേക്ക് നോക്കരുത്, എന്നെ മാത്രം നോക്കുക. നീ എന്നോട് കൂടുതൽ അടുക്കണമെന്നും എന്നെ ആശ്രയിക്കണമെന്നും എൻ്റെ നേരെ നോക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നിത്യമായ ഒരു ജീവിതം ആഗ്രഹിക്കാതെ ശരീരത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെയാകുമായിരുന്നു എന്നും അവിടുന്ന് പറഞ്ഞു. ഈ ലോക ജീവിതത്തിന് ശേഷം ഞാൻ വളരെയേറെ സഹിക്കേണ്ടി വരുമായിരുന്നു.
പ്രിയ സഹോദരങ്ങളെ, തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വ്യക്തികളിലൂടെയും പരിശുദ്ധ അമ്മയും ഈശോയും പറയുന്നു, ഈ ലോകത്തിൽ നമ്മൾ സുഖമനുഭവിച്ചാൽ ഈ ജീവിതത്തിന് ശേഷം നമ്മൾ വളരെയേറെ സഹിക്കേണ്ടി വരും. ഇത് തന്നെയാണ് ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലൂടെ യേശു നമുക്ക് വെളിപ്പെടുത്തി തന്നത്. ഈ ലോകത്തിന്റെ ഇച്ഛകളനുസരിച്ച് ഇവിടെ ജീവിച്ചാൽ ആ ലോകത്ത് ചെല്ലുമ്പോൾ, പരലോകത്ത് ചെല്ലുമ്പോൾ വളരെയേറെ സഹിക്കേണ്ടി വരും. അപ്പോൾ ഈ സഹനം ഒരു കെട്ടുകഥയല്ല. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. അത് തന്നെയാണ് പലരിലൂടെയും അമ്മയും ഈശോയും വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഫെബ്രുവരി 10, 1963 ദേവാലയത്തിലിരുന്ന് ഞാൻ തണുത്ത് വിറച്ചു. ഞാൻ പോകാനൊരുങ്ങി. അപ്പോൾ ഞാൻ കർത്താവിന്റെ ശബ്ദം ശ്രവിച്ചു, എന്നെ തനിച്ചാക്കി പോകരുതേ. ഒരു സാന്ത്വനവുമില്ലാതെ ഞാൻ തനിച്ചാകും. ഞാൻ എത്രയോ വട്ടം ഒറ്റയ്ക്കായിരുന്നു. എന്നിട്ട് ഈശോ ചോദിക്കുന്നു, പറയൂ, നീ എന്റെ ഭവനം പങ്കിടുന്നവളല്ലേ? എപ്പോൾ വേണമെങ്കിലും നിനക്ക് അവിടെ വരാം. ആരെങ്കിലും എന്റെ കൂടെയുള്ളത് നീ കണ്ടിട്ടുണ്ടോ? തല കുമ്പിട്ടുകൊണ്ട് എലിസബത്ത് പറഞ്ഞു, ഇല്ല, ഞാൻ ആരെയും കണ്ടിട്ടില്ല കർത്താവേ. കൂട്ടുകാരെ തേടി നടക്കുന്ന ഒരു ദൈവത്തെയാണ് ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈശോ പറയാണ്, എന്റെ ഹൃദയത്തിന്റെ ഒരുക്കാൻ കഴിയാത്ത സ്നേഹത്തിൽ ഞാൻ എന്റെ കൃപകൾ കൂട്ടിവെച്ചിട്ടുണ്ട്. നമ്മുടെ ഹൃദയങ്ങൾ ഒന്നായി മിടിക്കട്ടെ. എന്റെ പക്കലേക്ക് ധാരാളം ആത്മാക്കളെ കൊണ്ടുവരിക. പകരമായിട്ട് നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഞാൻ നിന്നെ വിട്ടുപോകാതെ കൂട്ടിരിക്കാം. നിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ ഞാൻ നിന്റെ കൂട്ടിരിക്കാം, കൂടെയുണ്ടായിരിക്കും. ഈശോ ഇതാണ് ആഗ്രഹിക്കുന്നത്, ഈശോയുടെ പക്കലേക്ക് ആത്മാക്കളെ കൊണ്ടുവരണം. അതായത് എല്ലാ പാപികളും മാനസാന്തരപ്പെടണം. അങ്ങനെ എല്ലാവരും ഈശോയുടെ പക്കലേക്ക് വരണം. അതിനായിട്ടായിരിക്കണം നമ്മുടെ പ്രഘോഷണങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതവുമെല്ലാം. എല്ലാവരും ലോകം മുഴുവനുമുള്ള പാപികളെ ഈശോയ്ക്ക് നേടിക്കൊടുക്കാൻ, അതിന് പ്രാർത്ഥനയും പരിഹാരവും പ്രായശ്ചിത്തവും ജീവിതത്തിലെ ദുഃഖങ്ങളും വേദനകളും എല്ലാം കാഴ്ചവെക്കണം ഈശോ ആഗ്രഹിക്കുന്നത് പോലെ. ഫെബ്രുവരി 12-ാം തീയതി ഈശോ പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ പ്രകാശം എന്നിൽ മാത്രമല്ല കുടുംബം മുഴുവനിലും പ്രസരിക്കുന്നുണ്ടെന്നും സംരക്ഷിക്കുന്നുണ്ടെന്നും എനിക്ക് അമ്മ മനസ്സിലാക്കി തന്നു. ഇതുവഴി സ്നേഹാഗ്നി ജ്വാലയിൽ നിന്നുള്ള കൃപകൾ വഴി അവർ ആത്മാവിൽ ശക്തിപ്പെടുന്നുവെന്നും അതുവഴി കൂടുതൽ കൃപകൾ സ്വീകരിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മ പറഞ്ഞു. രാവിലെ ഈശോ പറഞ്ഞു, കഴിഞ്ഞ രാത്രി ഞാൻ നിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അമ്മയുടെ അപേക്ഷ പ്രകാരമാണ് ഞാനത് ചെയ്തത്. അവളുടെ സ്നേഹാഗ്നിയുടെ കൃപകൾ നിന്റെ കുടുംബത്തിലേക്ക് ചൊരിയുന്നു. ഓ എന്റെ മകളെ, ഞങ്ങൾ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു.
ഈശോ പറയാണ്, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് നമ്മൾ ലോകം മുഴുവനും പറയണം. കാരണം അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന് പറഞ്ഞാൽ അത് ഈശോയാണ്. അപ്പോൾ ഈശോയെ ലോകം മുഴുവൻ അറിയിക്കണം. അത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയാണ് എന്ന് ജനം മുഴുവൻ അറിയണം. അതാണ് ഈശോയുടെ ഈ അവസാന കാലത്തെ ഒരു ആഗ്രഹം. കാരണം അന്ത്യകാലത്ത് ഈശോയുടെ വരവിനായിട്ട് ഒരുക്കുന്നത് പരിശുദ്ധ അമ്മയാണല്ലോ. അപ്പോൾ ആ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ സുരക്ഷിതരായി കയറിയാൽ അവിടെ സ്നേഹാഗ്നി ജ്വാലയുണ്ട്. അതുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് നമ്മൾ കണ്ടുമുട്ടുന്നവരോടും കുടുംബത്തിലും എവിടെയൊക്കെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് പറയണം. സ്നേഹാഗ്നി ജ്വാലയുടെ വാഹകരാകണം നമ്മൾ. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഫെബ്രുവരി 28-ാം തീയതി 1963 എഴുതി വച്ചിരിക്കുകയാണ്, എൻ്റെ മകൾക്ക് സുഖമില്ലായിരുന്നു. ഞങ്ങളുടെ കുടുംബ ഡോക്ടറെ കണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ ഞാൻ ആലോചിച്ചു. അപ്പോൾ കർത്താവിൻ്റെ സ്വരം ഞാൻ കേട്ടു, ഒരിടത്തും പോകണ്ട, നിൻ്റെ മകൾ ഇപ്പോൾ സുഖപ്പെടാതിരിക്കുന്നതാണ് പ്രയോജനകരം. ഭയത്തോടു കൂടിയാണ് ഞാൻ കേട്ടത്. അവൾക്ക് ഭർത്താവും കുട്ടികളുമുള്ളതാണ്, എന്തുകൊണ്ടാണ് അവൾ സൗഖ്യപ്പെടാത്തതെന്നും അവിടുന്ന് പറഞ്ഞു. നിന്റെ മകൾ സ്ഥിരമായി പ്രലോഭനങ്ങൾക്ക് അടിമയാകുന്നു. നീണ്ടു നിൽക്കുന്ന രോഗാവസ്ഥയിൽ ഞാൻ അവളെ എൻ്റെ കൃപകൾ വർഷിച്ച് അനുഗ്രഹിക്കും. അങ്ങനെ അവളുടെ ആത്മാവ് വലിയ പ്രലോഭനങ്ങളിൽ നിന്നും രക്ഷ നേടും. അതിനുശേഷം വരുന്ന സഹനങ്ങളെല്ലാം അവൾ സന്തോഷപൂർവ്വം സ്വീകരിക്കും. പ്രിയ കൂട്ടുകാരെ, വലിയൊരു പഠനമാണിത്, വലിയൊരു ചിന്ത. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ കഷ്ടങ്ങളും രോഗങ്ങളും അനുവദിക്കുന്നത്? ചില രോഗങ്ങൾ എന്താണ് സുഖപ്പെടുത്താത്തത്? കർത്താവിനതിന് കാരണമുണ്ട്. പ്രലോഭനങ്ങളിൽ നിന്നും വിട്ട് മാറി നിൽക്കാൻ ഈ രോഗങ്ങൾ അത്യാവശ്യമാണെന്നാണ് കർത്താവ് പറയുന്നത്. സഹനങ്ങളൊക്കെ സന്തോഷപൂർവ്വം സഹിക്കാൻ പഠിപ്പിക്കുകയാണ് നമ്മളെ ജീവിതത്തിലെ ഈ വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. ഈശോ ഒരു സ്ഥലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, അപ്പോഴേ നിനക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ പറ്റുള്ളൂ. പല വ്യക്തികളോടും വിശുദ്ധരോടും പറയുന്നു, സഹനങ്ങൾ വേണം, എന്നാലേ നിങ്ങൾക്ക് രക്ഷ കിട്ടുള്ളൂ, കുരിശിലൂടെ നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന്. ഇപ്പോൾ ഈ എലിസബത്ത് സാൻഡയോടും പറയുന്നു, നിൻ്റെ മകളുടെ രോഗം ഞാൻ സുഖപ്പെടുത്താത്തത് അവളുടെ ആത്മാവ് വലിയ പ്രലോഭനങ്ങളിൽ രക്ഷ നേടാനാണ്. അതുപോലെ വരുന്ന സഹനങ്ങളൊക്കെ അവൾ സ്വീകരിക്കും, അതിനു വേണ്ടിയാണ് ഞാൻ ഈ രോഗം കൊടുത്തത്.
പ്രിയ കൂട്ടുകാരെ, ഈ ലോകം ഓടി നടക്കുകയാണ് രോഗം മാറാൻ, രോഗശാന്തി, രോഗസൗഖ്യം കിട്ടാൻ നിയോഗങ്ങൾ വയ്ക്കുകയാണ്, കോൺട്രാക്റ്റുകളിൽ ഒപ്പിടുകയാണ്. എന്തിനാണെന്നോ? രോഗം മാറണം, ജീവിതത്തിൽ ഏതെങ്കിലും സഹനമുണ്ടെങ്കിൽ സഹനം മാറണം, എല്ലാം പെർഫെക്റ്റ് ആവണം, സുഖമായിരിക്കണം ജീവിതം. അതിനു വേണ്ടിയാണ് നമ്മൾ ഓടുന്നത്. ഒരു സ്ഥലം വിട്ടാൽ മറ്റൊരു സ്ഥലം, അത് കഴിഞ്ഞാൽ വേറൊരു സ്ഥലം. ഈശോ പറയുന്നു, സഹനങ്ങൾ ഏറ്റെടുക്കാനാണ് നിങ്ങൾ ഓടേണ്ടത്. കാരണം സഹനമാണ് നമ്മുടെ ആത്മാവിനെ നിർമ്മലമാക്കുന്നതും നമുക്ക് സ്വർഗത്തിലേക്ക് വഴി തുറക്കുന്നതും. അതുമാത്രമല്ല, നമ്മൾ ഓടി നടന്നാലും ഇല്ലെങ്കിലും കർത്താവ് തക്ക സമയത്ത് എല്ലാം എടുത്തു മാറ്റും. നമുക്ക് ഈ ഡയറി വായിക്കുമ്പോൾ ചിന്തിക്കാം, എവിടെയാണ് തെറ്റുപറ്റിയത്, എവിടെയാണ് അപാകതകൾ വന്നത്, ഏതാണ് ശരി? ഇങ്ങനെ കാര്യസാധ്യത്തിന് വേണ്ടി ഓടി നടക്കാനാണോ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ചിന്തിക്കാം. ഈശോ പറയാണ്, കൂടുതൽ വിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ ശ്രമിക്കുക, നിൻ്റെ മുഴുവൻ ശക്തിയോടും കൂടി ശ്രമിക്കുക. അങ്ങനെ എൻ്റെ കൃപകൾ നിന്നിൽ വർദ്ധിപ്പിക്കാനായി എനിക്ക് പറ്റുമെന്ന്. പരിശുദ്ധ അമ്മ മാർച്ച് 11-ന് എലിസബത്തിനോട് വളരെയധികം സമയം സംസാരിച്ചു. അമ്മ പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയെ ജ്വലിപ്പിക്കാൻ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുമെന്ന് സാത്താന് സംശയമുള്ളവരെ അവൻ മുൻകൂട്ടി ആക്രമിക്കും. പരിശുദ്ധ അമ്മേനെ കുറിച്ച് പറയുക, അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് പറയുക, അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് കൂടുതൽ കൂടുതൽ പറയുന്നുണ്ടെങ്കിൽ അവിടെ അവൻ പ്രവർത്തിക്കും. അമ്മ പറഞ്ഞു, ഞങ്ങൾ സ്നേഹാഗ്നി ജ്വാലയെ പിന്തുണയ്ക്കുന്നവരെ ആക്രമിക്കാൻ സാത്താനെ അനുവദിച്ചിരിക്കുകയാണ്. അവന് കഴിയുന്നതൊക്കെ ചെയ്യട്ടെ, നമുക്ക് സമയം നഷ്ടപ്പെടുത്താനില്ല. സ്നേഹാഗ്നി ജ്വാല പ്രവഹിക്കുവാൻ ആരംഭിക്കും മുമ്പ് തിരഞ്ഞെടുക്കപ്പെട്ട 12 വൈദികരെ പ്രലോഭിപ്പിക്കാൻ അവന് സമയമുണ്ട്. ഇതെല്ലാം സ്വർഗം അനുവദിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ചിന്തിക്കുക, എന്തിനാ ഈ സ്വർഗം ഇങ്ങനെ പിശാചിനെ കൊണ്ട് പരീക്ഷിപ്പിക്കുന്നത്? അത് പിശാചിനെ തോൽപ്പിക്കാനാണ്. അവനെ പരീക്ഷിക്കാൻ സമയം വിട്ടുകൊടുത്തിട്ടും അത് ഫലപ്രദമല്ലാതാകുമ്പോൾ അവൻ ശരിക്കും തോറ്റുപോകും. അങ്ങനെ സ്ത്രീയും സാത്താനും തമ്മിലുള്ള യുദ്ധത്തിൽ സ്ത്രീ വിജയിക്കും. അതിനാണ് നമുക്ക് സഹനങ്ങൾ തരുന്നത്. അങ്ങനെ സാത്താനോട് വാതുവെച്ചിരിക്കുന്ന സ്വർഗത്തെ തോൽപ്പിക്കുന്ന പണിയാണ് നമ്മൾ സഹനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നത്. കാരണം സ്വർഗം അത്രയും പ്രതീക്ഷയോടെ കൂടെയാണ് നമ്മളുടെ ജീവിതത്തിൽ നീ സഹനം കൊടുത്തോ, എൻ്റെ മക്കളത് സ്വീകരിച്ചോളും എന്നെ പ്രതി എന്ന് പറഞ്ഞ് സാത്താനോട് വാത് വെച്ച് സ്വർഗം നമുക്ക് തരുന്ന സഹനമാണ് നമ്മൾ പേടിച്ചോടി വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുന്നത്. അപ്പോൾ നമ്മൾ സഹനങ്ങൾ മാറാൻ ഓടി നടന്ന് സഹനം മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞ് സഹനം മാറ്റിയെടുക്കുമ്പോൾ സ്വർഗം തോൽക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇത് ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സഹനം എന്താണെന്നറിയുവാനും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പിശാചിനോട് യുദ്ധം ചെയ്ത് ഈശോയെ സന്തോഷിപ്പിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.